ചൈനയുടെ ഭീഷണി നേരിടുന്ന രാജ്യങ്ങൾക്കൊക്കെ രക്ഷകനായി ഇപ്പോൾ ഇന്ത്യ എത്തുകയാണ്. ചൈനയുടെ ഏറ്റവും വലിയ ഭീഷണി നേരിടുന്ന ഫിലിപ്പീൻസിലേക്ക് ഇന്ത്യ രക്ഷകനായി എത്തുന്നു. ഇന്ത്യ അവർക്ക് നൽകിയത് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിൻ്റെ ആദ്യ ബാച്ചാണ്. ഇത് കൂടാതെ തന്നെ ചൈനയുടെ ഭീഷണി നേരിടുന്ന ഇന്തോനേഷ്യ, തായ്ലൻഡ്, മലേഷ്യ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളും ബ്രഹ്മോസിനായി ക്യൂ നിൽക്കുന്നു. ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ റേഞ്ചുള്ള ഈ ബ്രഹ്മോസ് മിസൈൽ ഫിലിപ്പീൻസിൻ്റെ തീരപ്രദേശങ്ങളിൽ വിന്യസിക്കാനാണ് തീരുമാനം. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ച മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് കോടി ഡോളറിൻ്റെ ആദ്യ ബാച്ചാണ് എത്തിയിരിക്കുന്നത്. അതേ ഒരേ സമയം രക്ഷകനാകുന്ന ഇന്ത്യക്ക് സാമ്പത്തിക ലാഭവും ഇതിൽ നിന്ന് ലഭിക്കുന്നു എന്ന് സാരം. മുൻപ് അമേരിക്ക മാത്രമായിരുന്നു ഇത്തരത്തിൽ ഉണ്ടായിരുന്നത്. അതായത് രക്ഷകനായി എത്തുകയും ഒപ്പം തങ്ങളുടെ ആയുധങ്ങൾ വിറ്റഴിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഇന്ത്യ ഇപ്പോൾ ആ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. എഴുപതോളം രാജ്യങ്ങളാണ് ഇന്ത്യയുടെ മിസൈലിനായി ക്യൂ നിൽക്കുന്നത്. ഏതായാലും ചൈനയുടെ ഭീഷണി കൊണ്ട് നേട്ടമുണ്ടായത് ഇന്ത്യക്ക് തന്നെയാണ്. ഒരേ സമയം രക്ഷകനായും മറ്റൊരു തരത്തിൽ തങ്ങളുടെ ഉൽപ്പന്നം വിൽക്കുന്ന വിൽപ്പനക്കാരനായി ഇന്ത്യ മാറുന്നു. വളരെ സന്തോഷമുള്ള കാര്യം. മുൻപൊക്കെ വിദേശത്തു നിന്നും ആയുധങ്ങൾ ഇറക്കുമതി ചെയ്തിരുന്ന ഒരു രാജ്യം ഇന്നത് മാറി മറ്റുള്ള രാജ്യങ്ങളിലേക്ക് ആയുധം കയറ്റുമതി ചെയ്യുന്ന തരത്തിലേക്ക് വളർന്നുവെങ്കിൽ ഓരോ ഇന്ത്യക്കാരനും അതിൽ അഭിമാനിക്കാൻ കഴിയും. News desk news India Malayalam.